ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം എന്നൊക്കെ ഉള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. മഴയൊക്കെയല്ലേ. അപ്പോൾ നമുക്ക് ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല. ഇന്നലെ ഓരോരോ കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ അങ്ങ് ഇടാനായിട്ട് പറ്റിയില്ല കേട്ടോ. വീഡിയോ ഒന്നും എടുത്തതുമില്ലായിരുന്നു. അപ്പോൾ ഇന്നലെ നമുക്ക് 2 ദിവസം കൊണ്ട് മീനില്ല കേട്ടോ. ഇന്നലെ മാത്രമല്ല, 2-3 ദിവസം കൊണ്ട് നമുക്കിപ്പോൾ മീനൊന്നും കിട്ടത്തുമില്ല. അതുകൊണ്ട് തന്നെ ഇന്നലെ വൈകുന്നേരം ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു വാപ്പ. അപ്പോൾ അത് വെച്ച് കറി വെക്കാനായിട്ട് പോവാണ് കേട്ടോ. എന്താ ഇന്നലെ പിന്നെ ഉച്ചയ്ക്ക് നമുക്ക് സാമ്പാറും തോരനും ഒക്കെ ആയിട്ടായിരുന്നു ഉച്ചയൂണൊക്കെ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം പോയിട്ട് ചിക്കനൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കറി വെക്കുന്നത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. ഞാനിത് ഒത്തിരി പ്രാവശ്യം കാണിച്ചത് കൊണ്ട് തന്നെ നിങ്ങളിനി ബോറടിപ്പിക്കുന്നതൊന്നുമില്ല കേട്ടോ. എനിക്കാണെങ്കിൽ നല്ല തലവേദനയും ജലദോഷമൊക്കെ ആയിട്ടിരിക്കുവാണേ. ചെറിയ ചാറ്റൽ മഴയൊക്കെ ഒന്ന് നനഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൻ്റെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ മുറ്റമൊക്കെ അടിച്ചുകൊണ്ട് നിന്നപ്പോഴത്തേക്കുവേ, ഇന്നലെ രാവിലെ മുറ്റം അടിച്ചപ്പോഴത്തേക്കും നല്ല മഴയൊന്നും ഇല്ലായിരുന്നു. നല്ല കോളുണ്ടായിരുന്നെങ്കിലും മഴയില്ലായിരുന്നു കേട്ടോ. ഞാൻ വലിയ കാര്യത്തിൽ മുറ്റമൊക്കെ അടിച്ച് പകുതി എത്തിയപ്പോഴത്തേക്കും മഴ അങ്ങോട്ട് തുടങ്ങി. പിന്നെ ആ നടമുറ്റത്ത് കൊണ്ടുവന്ന് വൃത്തിയായിട്ട് ഇടണ്ടാന്ന് കരുതിയിട്ട് പെട്ടെന്ന് അങ്ങ് ആ മഴ നനഞ്ഞുകൊണ്ടങ്ങ് തൂത്ത് കേട്ടോ. അപ്പോൾ ആ തലയിൽ വെള്ളമെല്ലാം താഴ്ന്നിട്ട് എന്തായി, ചെറിയ തലവേദന, ചെറുതായിട്ടൊന്നുമല്ല, നല്ല തലവേദനയൊക്കെ ആയി കേട്ടോ. നല്ല തലവേദന വെച്ചാൽ കഴുത്തൊക്കെ നല്ല വേദന, വെള്ളമൊക്കെ കെട്ടി നിന്നിട്ടാണെന്ന് തോന്നുന്നു തലയിലെ. അപ്പോൾ നല്ല തലവേദനയൊക്കെ ആയിട്ട് ഇന്നലെ പിന്നെ ഒരു പാരസെറ്റാമോൾ എടുത്ത് കഴിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ അങ്ങ് കുഴപ്പമില്ലാണ്ടൊക്കെ കിടന്നുറങ്ങാനൊക്കെ പറ്റി. ഇന്ന് രാവിലെ എണീറ്റപ്പോഴത്തേക്കും വീണ്ടും തലവേദന, നല്ല തലവേദന. പിന്നെ ആവിയൊക്കെ കൊള്ളേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഒരു ആശ്വാസമൊക്കെ തോന്നി. അപ്പോൾ ഇന്നലെ വൈകുന്നേരം പിന്നെ ചിക്കനൊക്കെ മേടിച്ച് അതങ്ങോട്ട് കറി വെച്ചിട്ട് ഇന്നലെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളും കൂടെ എടുക്കാമെന്നൊക്കെ വലിയ കാര്യത്തിൽ നിന്നതാണ്. പിന്നെ എനിക്ക് പറഞ്ഞില്ലേ വയ്യാണ്ടായതുകൊണ്ട് തന്നെ പിന്നെ എടുക്കാനും പറ്റിയില്ല കേട്ടോ. വലിയ കാര്യത്തിലൊക്കെ നിന്നു എന്തെങ്കിലുമൊക്കെ കാപ്പിയായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയും കൂടെ ചെയ്യാം എന്നൊക്കെ വിചാരിച്ചെങ്കിലും പിന്നെ അതൊന്നും നടന്നില്ല. അപ്പോൾ ഇന്നലെ രാത്രി പിന്നെ ചോറും ചിക്കൻ കറിയും ഒക്കെ ആയിരുന്നു. തോരനൊക്കെ ഉണ്ടെങ്കിലും ഞാൻ ചിക്കൻ കറിയുടെ കൂടെ അതൊന്നും എടുത്തില്ല കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് അങ്ങ് കളയണ്ടാന്ന് കരുതിയിട്ട് അതൊന്നും എടുത്തില്ലായിരുന്നേ. പിന്നെ ഇത് രാവിലത്തെ വിശേഷങ്ങളാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. രാവിലെ പിന്നെ കാപ്പി പുട്ടായിരുന്നു. അപ്പോൾ പുട്ടിനൊക്കെ രാവിലെ തന്നെ ഞാൻ എണീറ്റിട്ട് മാവൊക്കെ നനച്ച് പുട്ടൊക്കെ സെറ്റാക്കി വെച്ചിട്ടോ. കറിയാണെങ്കിൽ സാമ്പാറും ഇരിപ്പുണ്ട്, ചിക്കൻ കറി ഇരിപ്പുണ്ട്. ചിക്കനിൽ ചിക്കൻ മാത്രമേ ഇല്ലാത്ത കറി മാത്രം ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ വേണേലൊന്ന് തപ്പി പിടിച്ചെടുക്കുക, മുങ്ങി തപ്പിയെടുത്താൽ ചിക്കനൊക്കെ ഒരു കഷ്ണവും കാണുമോ എല്ലോ കാണുമോ ഒക്കെ കിട്ടും, അല്ലെങ്കിൽ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് ചാറിരിപ്പുണ്ടായിരുന്നു, അതൊക്കെ ഞാനൊന്ന് ചൂടാക്കിയിട്ട് വറ്റിച്ചങ്ങ് വെച്ച് കേട്ടോ. നല്ല ടേസ്റ്റല്ലേ പുട്ടിനോടും മീൻകറി ചിക്കൻ കറിയും ഒക്കെ ആയിട്ട് ഇറച്ചിക്കറി എന്താണേലും പോവും.
മുട്ടക്കറിയാണേലും പോകും കേട്ടോ, നല്ല ടേസ്റ്റാണ്. എനിക്ക് പുട്ടിനോടൊപ്പം മീൻകറി കൂട്ടി കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമുക്ക് മീൻകറി ഇല്ലെങ്കിൽ ഇപ്പം എന്തോ ചെയ്യാനൊക്കും, ഉള്ളത് കൊണ്ട് ഓണം പോലെ അത് തന്നെ. അങ്ങനെ രാവിലെ ആണെങ്കിലും പാത്തു മുല്ലപ്പൂ പറിക്കാനായിട്ട് ഇറങ്ങിയിട്ട് അപ്പോൾ കൂട്ടത്തിൽ ഞാൻ ഇറങ്ങി വന്നതാണ്. നല്ല മഞ്ഞുണ്ടായിരുന്നു. അപ്പോൾ എത്ര പറഞ്ഞിട്ടും കേൾക്കുന്നില്ല ആൾ. രാവിലെ ഉള്ള പരിപാടി കേട്ടോ പൂ പറിക്കാൻ ഇറങ്ങൽ. അപ്പോൾ ഇവിടെ എന്തേലും കയറി കിടന്നാൽ അറിയത്തില്ലല്ലോ, പടർന്ന് എരച്ച് കിടക്കുന്ന സ്ഥലം കേട്ടോ ഇത്. മുല്ല എല്ലാം കൂടെ അങ്ങ് പടർന്ന് കിടക്കുക. അതിനിടയിൽ എന്തേലും കയറി ഇരുന്ന് കഴിഞ്ഞാൽ, ഇഴജന്തുക്കൾ എന്തേലും ഇരുന്ന് കഴിഞ്ഞാലും അറിയത്തില്ല കേട്ടോ. ഈ ശംഖുവരിയനുണ്ടല്ലോ, അതൊക്കെ കൂടുതലായിട്ട് കാണുന്ന ഏരിയയാണ് ഞങ്ങളുടെ ഈ പാറക്കെട്ട് ഭാഗങ്ങളിൽ. അതുകൊണ്ടൊരു പേടിയാണ്. അതുകൊണ്ട് ഞാൻ കൂട്ടത്തിൽ പിന്നെ ഇറങ്ങി വന്നു കേട്ടോ. അപ്പോൾ നല്ല മഴക്കോളുണ്ട്, മഴ പൊടിയോ എന്നൊന്നും അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ കൂട്ടത്തിൽ ഇറങ്ങി വന്നതാണ്. ഇല്ലെങ്കിൽ പിന്നെ ഇപ്പോഴൊന്നും കയറത്തില്ല. എങ്ങനെയെങ്കിലും ആളിനെ പിടിച്ച് വലിച്ച് വീണ്ടും വീട്ടിനകത്ത് കൊണ്ടാക്കിയിട്ടാ. അപ്പോൾ അത് ഇത്രയും പൂവാട്ടോ കിട്ടിയത്. അപ്പോൾ ഇത്രയും പൂവുണ്ടായിരുന്നു കേട്ടോ. ഇനിയും ഉണ്ട് അതിൽ. നമ്മളിങ്ങനെ എല്ലാം കൂടെ ഒന്നും വലിച്ചുകൊണ്ടൊന്നും വന്നില്ല കേട്ടോ, കുറച്ചൊക്കെ എടുത്തുകൊണ്ടൊക്കെ വന്നു. അപ്പോൾ ഇതാണെങ്കിൽ ഇന്ന് പിന്നെ പാത്തു വെച്ചില്ല. ആ പാത്തുവിൻ്റെ കൂടെ പഠിക്കുന്നൊരു കൊച്ചിന് വേണ്ടിയിട്ട് വാപ്പാടെ കയ്യിൽ തന്നെ കൊടുത്തു വിട്ടു കേട്ടോ. അങ്ങനെ ഇത് വാപ്പ കൊണ്ടുപോയി. പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഭയങ്കര കരച്ചിലായിരുന്നു. എനിക്ക് പൂ വേണേന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. എന്നിരുന്നാലും അത് എന്നങ്ങ് കൊടുത്തു വിട്ടു. ഇവിടെ ഇരുന്നാലും വെക്കത്തൊന്നുമില്ല കേട്ടോ. വെറുതെ ഇങ്ങനെ നമ്മളൊരു 5-10 മിനിറ്റ് അങ്ങനെ തലയിൽ വെച്ച് കൊടുത്ത് അത് കൊണ്ട് നടക്കും. ഇല്ലെങ്കിൽ അത് വലിച്ച് പിച്ചി ദൂരെ കളയും. അതിൽ നിന്നും നല്ലതല്ലേ ആർക്കെങ്കിലും കൊടുക്കുന്നത്. അങ്ങനെ അങ്ങ് കൊണ്ടുപോയതാണേ. പിന്നെ നേരെ കയറി വന്നിട്ട് അരി അടുപ്പിലേക്ക് ഇട്ടിട്ടാണ് കേട്ടോ ഇറങ്ങിപ്പോയത്. അപ്പോൾ നോക്കിയപ്പോഴത്തേക്കും അരിയൊക്കെ പാതി വേവായിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ അടുത്ത മഴയുടെ കോളൊക്കെ കൊണ്ട് കയറി വരുന്നുണ്ട് കേട്ടോ. ഇരുട്ടടച്ച് കയറി വരുന്നുണ്ട്. പിന്നെ രാവിലെ കുറേ തുടയ്ക്കാനുണ്ടായിരുന്നു കേട്ടോ. വീടിനകം മൊത്തവും വെള്ളമായിരുന്നു. ഒരുമാതിരി അങ്ങ് നനഞ്ഞ് കുഴഞ്ഞ് കിടക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു പരുവമായിരുന്നു. പിന്നെ എല്ലാം കൂടെ ഞാനും അനിയത്തിയും കൂടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി എടുത്ത് ഫാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറേ കഴിയുമ്പോൾ വീണ്ടും ഇത് തന്നെയാണ് കേട്ടോ അവസ്ഥ. ഇങ്ങനെ കിനിഞ്ഞ് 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 അങ്ങ് ചെളിവെള്ളം പോലെ അങ്ങ് അകത്ത് വരും കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. പിന്നെ ഞങ്ങളുടെ മിക്സിക്ക് കുറച്ച് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. എന്താണെന്നറിയത്തില്ല, അരയുന്നില്ല കേട്ടോ, ആടുന്നില്ല, അത് വർക്കാവുന്നില്ല. അപ്പോഴത്തേക്കും അതൊന്ന് കടയിൽ കൊടുത്തു വിടാനായിട്ട് വാപ്പാടെ കയ്യിൽ എല്ലാം സെറ്റ് ചെയ്ത് അവിടെ വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് കാപ്പി കുടിക്കാനായിട്ടിരുന്നു കേട്ടോ. ഞാനൊരു ഇച്ചിരി ഒരു പുട്ടും എടുത്തു. പിന്നെ നമ്മുടെ ചിക്കൻ കറി എടുത്തു. സാമ്പാർ എനിക്ക് കാണുന്നതേ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് ചിക്കൻ കറിയും കൂടെ എടുത്തിട്ട് കൊണ്ടുപോയിരുന്നിട്ട് അതൊരു പിടി അങ്ങ് പിടിച്ചു. ഇത് ഫുള്ള് കഴിച്ചില്ല കേട്ടോ. ആ കറി ഒന്ന് നല്ല രീതിയിൽ കുഴഞ്ഞ് കിട്ടുന്നത് വരെ ഒന്ന് വാരി കഴിച്ചിട്ട് അപ്പോഴേ ബാക്കി ഉമ്മച്ചിയുടെ കൈ കൊടുത്ത് ഉമ്മച്ചിയാണ് ബാക്കി കഴിച്ചത്. ഇത്രയും കഴിച്ചിട്ട് ഞാൻ പിന്നെ എണീറ്റങ്ങ് പോയി കേട്ടോ. പിന്നെ എനിക്കങ്ങ് നല്ല തലവേദന കൂടിയപ്പോഴത്തേക്കും പിന്നെ പോയിരുന്ന് ഒന്നുകൂടി ഒന്ന് ആവി കൊണ്ടാൽ കൊള്ളാമെന്ന് പറഞ്ഞ് കുറച്ച് വിക്സും കൂടെയൊക്കെ വാരിയിട്ടിട്ട് ആവി കൊള്ളാനായിട്ടിരുന്നു കേട്ടോ. ഇതിനിടയ്ക്ക് പാത്തോടെ കിടന്ന് അലുമ്പൊക്കെ കാണിക്കുന്നുണ്ട്. ഈ ചൂട് വീഴുമോ എന്നുള്ളൊരു പേടിയാട്ടോ എനിക്ക്. ബാക്കിൽ കിടന്നങ്ങ് പിടിച്ച് തള്ളലും ഒക്കെ ആയിട്ട് ആളവിടെ കിടന്ന് ബഹളം വെക്കുന്നുണ്ടേ. പിന്നെ TV-യും കൂടെ ഓണായി കിടക്കുന്നത് കൊണ്ടാണ് നമ്മൾ ആ വോയിസ് അങ്ങ് മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്, ഇല്ലെങ്കിൽ നമുക്ക് കോപ്പിറൈറ്റ് വരും.
അതിൽ ഉള്ള എന്തോ കാർട്ടൂണോ എന്തോ എന്തൊക്കെയോ ഇട്ട് വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ സൗണ്ടിനും കുറച്ച് പ്രശ്നമുണ്ട് കേട്ടോ. തൊണ്ടയ്ക്കൊക്കെ സൗണ്ട് ഇങ്ങനെ അടഞ്ഞിരിക്കുക. അങ്ങനെ ആവിയൊക്കെ കൊടുത്തിട്ട് പിന്നെ നേരെ അടുക്കളയിലേക്ക് പോയി കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ഉമ്മച്ചിയാണ് ഇന്നത്തെ പാചകമൊക്കെ ചെയ്യുന്നത്. ഇന്ന് ഞാൻ ഹെൽപ്പ് ചെയ്ത് കൊടുത്തു. എനിക്ക് അത്രയ്ക്ക് വയ്യാഞ്ഞിട്ടാണ് കേട്ടോ അടുക്കളയിൽ നിന്ന് കയറാതിരുന്നത്. രാവിലെ അരിയൊക്കെ അടുപ്പിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പെരയ്ക്കകമെല്ലാം തൂത്തുവാരി വൃത്തിയാക്കി, തുടയ്ക്കാൻ പറഞ്ഞില്ലേ, തുടയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു. വെള്ളമൊക്കെ ഇങ്ങനെ മഴവെള്ളമൊക്കെ ചോർന്നിട്ട് ആകെ കുളമായി കിടക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടങ്ങ് വയ്യ ഉണ്ടായി കേട്ടോ. അപ്പോൾ പിന്നെ ഉമ്മച്ചിയാണ് അടുക്കളയിലേക്ക് കയറിയത് കേട്ടോ. അപ്പോൾ പിന്നെ മീൻകറിയും അവിയലും ഒക്കെയായിരുന്നു ഇന്നത്തെ കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ ഞാൻ അരപ്പൊക്കെ അരച്ചു കൊടുത്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ കുറേ ദിവസം വേണ്ടി മാവേലി പോയപ്പോഴത്തേക്കും മാക്രോണി മേടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ അത് എങ്ങനെയാണ് വെക്കേണ്ടതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പം ഇന്നലെ ചിക്കൻ കൊണ്ടുവന്നപ്പോൾ അതിൽ 2-3 കഷ്ണം ഞാൻ അടിച്ച് മാറ്റിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് എടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പോവാം കേട്ടോ. ഒരുപാട് ഫ്രൈ ചെയ്യുന്നില്ല, ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാനായിട്ട് പോവാണ്. ഉപ്പും മഞ്ഞൾ പൊടിയും കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടി ഇട്ടിട്ട് ചിക്കൻ ഒന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. ചെറുതായിട്ട് പൊരിച്ചെടുത്താൽ മതി. ഇത് ഇതുവരെയും ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടേ ഇല്ല. അങ്ങനെ യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതെങ്ങനെയാണ്, ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ സൗണ്ട് കൊടുക്കുന്ന സമയത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. അതിൻ്റെ സൗണ്ടും കൂടി നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മാക്രോണി 2 കവറാട്ടോ ഞാൻ എടുത്തത്. ചെറിയ പാക്കറ്റിൻ്റെ 2 കവറായിരുന്നേ. ഇത് മേടിച്ച് വെച്ചിട്ട് ഒരുപാട് ദിവസമായി, ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല, എങ്ങനെയാണെന്ന് അറിയത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ യൂട്യൂബിൽ കണ്ടിട്ട് ഞാനങ്ങ് ഉണ്ടാക്കുകയാണ് കേട്ടോ. നമ്മളെ ഷമ്മീസ് കിച്ചൻ്റെത് കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ മാക്രോണി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് പെട്ടെന്ന് വേകുന്ന സാധനമാണ് കേട്ടോ. നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണമെന്നേ ഉള്ളൂ, അല്ലെങ്കിൽ ഇത് പോയിട്ട് അടിയിലിങ്ങനെ പിടിച്ച് കിടക്കും കേട്ടോ, പറ്റി പിടിച്ച് കിടക്കും. അപ്പോഴത്തേക്കും ശരിയാവത്തില്ല, കട്ട പിടിക്കും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. പെട്ടെന്ന് തന്നെ നമുക്കത് കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് മാറ്റി വെച്ചിട്ട് കുറച്ച് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണയും കൂടെയൊക്കെ ഞാനൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ക്യാപ്സിക്കം, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ സവോളയൊക്കെ ഞാൻ ഒന്ന് കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നേ. ഇനി നമ്മൾ ചിക്കൻ പൊരിച്ചെടുത്ത അതേ എണ്ണയിൽ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു പച്ചമുളകും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് സവോള ഇട്ട് കൊടുക്കണം കേട്ടോ. സവോള നമ്മൾ തോരനൊക്കെ കൊത്തി അരിയത്തില്ലേ, അതുപോലെ വേണം ചോപ്പ് ചെയ്തെടുക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ.
അപ്പം ഞാൻ ഉള്ളിയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ടായിരുന്നേ. അതിലേക്ക് ക്യാപ്സിക്കവും തക്കാളിയും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് വാട്ടിയെടുക്കുക. അപ്പോൾ മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പും കൂടിയാണ് കേട്ടോ ഞാൻ സവോള ഇട്ട് കൊടുത്ത സമയത്ത് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, കുറച്ച് മുളക് പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളകിൻ്റെ പൊടി, ഇത്രയും കൂടെയാണ് കേട്ടോ മസാലപ്പൊടികൾ ഇടേണ്ടത്. പിന്നെ എന്താ നമ്മൾ ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കൊടുക്കണം. ഞാൻ കുറച്ച് മുന്നേ ചിക്കൻ ഒന്ന് പൊരിച്ച് വെച്ചിട്ടുണ്ടല്ലോ, ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് കേട്ടോ. ക്രഷ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു, ചുമ്മാ അങ്ങനെ ഒന്ന് പിച്ചിട്ടാൽ മതിയായിരുന്നു കേട്ടോ. ഞാൻ അടിച്ചപ്പോഴത്തേക്കും നന്നായിട്ട് അതങ്ങ് പൊടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നും കാര്യമാക്കിയില്ല, അതും കൂടെ ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ മാക്രോണി പാസ്തയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ കേട്ടോ, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ റെസിപ്പി. പക്ഷേ വാപ്പാരെടുത്ത് കൊണ്ട് ചെന്നപ്പോൾ വാപ്പ കൊണ്ട് വിട്ടോളാൻ പറഞ്ഞു കേട്ടോ. ഞാൻ ഇഷ്ടപ്പെട്ടില്ലായിരുന്നേ, എനിക്കും അത്രയ്ക്കൊരു ഇതായിട്ട് തോന്നിയില്ല. ഞാൻ നമ്മളൊക്കെ ഈ ചോറൊക്കെ കഴിച്ച് കിടക്കുന്നത് കൊണ്ടാണോ എന്ന് അറിയത്തില്ല കേട്ടോ. പക്ഷെ കാര്യമായിട്ടൊരു ടേസ്റ്റ് ഒന്നും എനിക്കിതിന് തോന്നിയതൊന്നും ഇല്ലായിരുന്നേ. പിന്നെ ഉമ്മായും അനിയത്തിയും മോളും ഒക്കെ നല്ല ടേസ്റ്റിയാന്ന് പറഞ്ഞിട്ടൊക്കെ കഴിക്കുന്നത് കണ്ടു കേട്ടോ. കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ. ഞാൻ ഇതിൽ കിടക്കുന്ന ചിക്കൻ പീസൊക്കെ കുട്ടി കുട്ടിയായിട്ട് കിടക്കുന്നതൊക്കെ വാരി കഴിച്ചിട്ട് മറ്റേത് കഴിച്ചില്ല കേട്ടോ. ഒന്നിങ്ങനെ കഴിച്ചപ്പോഴേ വല്ലാതെ വന്നു, പിന്നെ ഞാൻ കഴിച്ചതൊന്നും ഇല്ലായിരുന്നു. എന്നാലും കുഴപ്പമില്ല, പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കേട്ടോ. എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നേ. ആരും സ്കിപ്പ് ചെയ്യാതെ കണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കണ്ട കേട്ടോ. അതുപോലെ ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് കാണാനായിട്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ നാളെ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ടാറ്റാ.